ഞാനിപ്പോൾ ഉള്ളത് കുറ്റിങ്ങൽ ദേവീക്ഷേത്രത്തിൻ്റെ സന്നിധിയിലാണ് നിങ്ങൾക്കറിയാം കുറ്റിങ്ങൽ മീനഭരണി എന്ന് പറഞ്ഞാൽ വളരെയധികം പേരുകേട്ട ഒരു ഉത്സവമാണ് ഈ നാടിൽ നിന്ന് മാത്രമല്ല പല നാടിൽ നിന്നും പരദേശികളായ ആൾക്കാർ എത്തിച്ചേരുന്ന ഒരു കൊല്ലം ജില്ലയിലെ തന്നെ ഈ ദേശിങ്ക നാട്ടിലെ വലിയൊരു ഉത്സവമാണ് പുറ്റിങ്ങൽ മീനഭരണി എന്ന് പറയുന്നത് പിറ്റിങ്ങൽ മീനഭരണി എന്ന് നമ്മൾ ഓർക്കുമ്പോൾ ഓടി വരുന്നത് രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ പത്തിന് നടന്ന ഒരു വലിയ ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ടതാണ് പക്ഷേ അതൊക്കെ ആൾക്കാര് മറന്നുകൊണ്ട് വീണ്ടും ഒരു ഉത്സവ പെരുമ ആ പെരുമയുടെ ചന്തവും ഭംഗിയും ഒക്കെ ഉൾക്കൊണ്ടുകൊണ്ട് പരൂർ നാട്ടിലെ അപാലവൃദ്ധം ജനങ്ങളും ഒഴുകിയെത്തുന്ന ചരിത്ര പ്രസിദ്ധമായ ഒരു പ്രദേശമാണ് കുറ്റിങ്ങൽ ദേവി ക്ഷേത്രം ഇതിൽ നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ പറയാൻ പോകുന്നത് കുറ്റിങ്ങൽ ഭരണിയായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ എത്തിയിട്ടുള്ള പലദേശികളായ ആൾക്കാരുടെ കച്ചവടവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്ന് മാത്രമല്ല ഇന്ത്യയിലെ പല പ്രദേശങ്ങളിലെയും ബീഹാർ രാജസ്ഥാൻ ജാർഖണ്ഡ് യു പി ഗുജറാത്ത് തുടങ്ങിയ തുടങ്ങിയിട്ടുള്ള സ്റ്റേറ്റുകളിൽ നിന്ന് ആൾക്കാർ ഫാമിലിയായിട്ട് ഈ പൂരപ്പറമ്പിൽ എത്തിച്ചേരുകയും അവർ കച്ചവട സാധനങ്ങൾ വിറ്റഴിക്കുന്ന അത്ഭുതം നിറഞ്ഞ ഒരു കാഴ്ച നമുക്കൂടെ കാണാൻ പറ്റും അത്തരത്തിലുള്ള കുറച്ച് പരദേശി പെരുമ പറയുക എന്നുള്ളതാണ് ഈ ഒരു ഭാഗത്തോടു കൂടി ജുവൽ ജംഗ്ഷൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത് പരദേശികളായിട്ടുള്ള കേരളത്തിൻ്റെ പുറത്തു നിന്നുള്ള കച്ചവടക്കാർ അവരുടെ ബാഹുല്യം വളരെ കൂടുതലാണ് അത് ഈ ഉത്സവപ്പറമ്പിൽ വൈവാണിപ്പക്കാരായി എത്തിച്ചേർന്നിരിക്കുന്നു അവരുടെ വിശേഷങ്ങൾ നമുക്കൊന്ന് പങ്കുവയ്ക്കാം ഇക്ക ഏ കളിപ്പാട്ടം സാധിക്കുക झारखंड बैठी तब झारखंड एम एस धोनी बस धोनी हाँ रांची धोनी क्रिकेट प्लेयर है। हाँ क्रिकेट प्लेयर उसका, उसका हाँ उसका मल्क उसका मलुक रांची धोनी हाँ, हाँ वो गांव का नाम धोनी है धोनी नहीं है रांची झारखण्डी हाँ एम एस धोनी हाँ हमारा बटा वाला कैप्टन कैप्टन जी कैप्टन कैप्टन अभी एक कितना एक तरह रुपया नोर वन हंड्रेड वन हंड्रेड ये इधर आपके पैसा मिलता है वो थोड़ा थोड़ा मिलता है थोड़ा थोड़ा मिलता है गर्मी कैसे गर्मी गर्मी इधर जास्ती है झारखंड हाँ। में ज्यादा भी गर्मी नहीं है एक महीने तो था। था। हाँ। के बाद एक महीने के बाद खाना पीना इधर होटल में होटल में हाँ छह महीने इधर है छह महीने इधर छह महीने गाँव पर गाँव में क्या दूसरा काम है हाँ दूसरा काम वही खेती, खेती में हाँ हाँ खेत में मतलब आ, चावल हो गया तो, दाल हो गया हाँ दाल दाल ये सब तो, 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 नाम क्या है चंदन शर्मा चंदन शर्मा भाई क्या कर रहे

सही कराने गया। इसमें तुम्हारा बचता है इसमें पैसा मिलता है थोड़ा थोड़ा तो थो मिलता है थोड़ा थोड़ा, थोड़ा मिलता है आपका तो, आपका तुम्हारा नाम क्या है अंजलि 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 कितना कितना क्लास में पढ़ता है दो तो स्कूल तो स्कूल नहीं है अब छुट्टी है छुट्टी है हाँ वो ये वाला है इतने बहुत ज़्यादा बड़ा है ना

ಉತ್ತ நாட்டில் எந்த பணியாகும்

சொல்ல கூடுதலும் இந்த மாலை எல்லாம் நம்ம உண்டாக்கும் இல்லை அண்ணன் ஒவ்வொரு நேரம் அண்ணதான் சாப்பிடுங்க சாப்பிடு சாப்பிடும் நல்லா இருக்கா யாராவதுக்கா பிடிச்சிருக்கா தெறலாவே एवरीகு சூடு அங்க இங்க ஆவ தமிழ்நாடுல சூடு சூடு இவ்வளவு தமிழ்நாடுலயும் சூடு தான் இந்த மாதிரி போட்டோ எடுக்கணும் ஆ ஃபேமிலி ஃபேமிலி उधर ऐसा वाला मंदिर में उत्सव है हाँ उधर होता है ज़्यादा बड़ा नहीं होता है लेकिन उधर नहीं ऐसा नहीं उधर तनसन होता है काफी काफी नहीं है गर्म हाथी नहीं है गर्म हाथी में ये वो इज़े उज़े है सॉन्ड है गर्मी कैसे इधर उधर उधर भी अच्छे है इसमें ज़्यादा नहीं എത്ര വാങ്ങിച്ചാലും മതി വരുന്നില്ല അവരുടെ എന്ത് ഭാഷ പറഞ്ഞു

നടത്തുമ്പോൾ ടീം തന്നെ ഉണ്ട് അതെന്റെ മുമ്പ്